ആരാണ് ശരിക്കും പറഞ്ഞാൽ Saira Banu? AR Rahman എന്ന സംഗീതജ്ഞൻ്റെ ഭാര്യ മാത്രമാണോ? ഇതാണ് എല്ലാവരും ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഒരു സാധാരണ താരപത്നിയായി ഒഴിവാക്കാൻ പറ്റുന്ന ഒരാളാണോ Saira Banu? അല്ല. AR Rahman എന്ന വ്യക്തിയുടെ എല്ലാ ഊർജത്തിനും അദ്ദേഹത്തിൻ്റെ പ്രശസ്തിക്കും ഒരേ പങ്ക് വഹിക്കുന്ന വ്യക്തിയാണ് Saira Banu എന്ന് നമുക്ക് പറയാം. സൈറയുടെ ആത്മവിശ്വാസം തന്നെയാണ് അദ്ദേഹത്തിനെ ഇതുവരെ എത്തിച്ചത്. അദ്ദേഹം വളരെയധികം ഈ ഇൻഡസ്ട്രിയിൽ തിളങ്ങി നിൽക്കുമ്പോഴായിരുന്നു വിവാഹം. അത് കഴിഞ്ഞ് 3 മക്കളെയും സൈറ ഒറ്റയ്ക്കാണ് വളർത്തിയത്. വളരെയധികം തിരക്കേറി ഷോകളും സിനിമകളുമായി പോയിക്കൊണ്ടിരുന്ന AR റഹ്മാൻ്റെ ജീവിതത്തിൽ തൻ്റെ മക്കളെ നന്നായി വളർത്തിയ ഭാര്യയുടെ പങ്ക് ചെറുതൊന്നുമല്ല എന്ന് അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോകളിലെല്ലാം എത്തിക്കൊണ്ടിരുന്ന അദ്ദേഹത്തിൻ്റെ വസ്ത്രാലങ്കാര പരിപാടികൾ എല്ലാം ചെയ്തു കൊടുത്തത് സൈറയാണ്. അങ്ങനെ സൈറ സ്വന്തമായി ഒരു ബുട്ടീക്കും ഫാഷൻ ഡിസൈനിങ്ങും തുടങ്ങി. സ്വന്തമായി ഡ്രസ്സുകളെല്ലാം തന്നെ സ്റ്റിച്ച് ചെയ്യാനും അതിനൊക്കെ തന്നെ വേണ്ടി വരുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനും സൈറ തുടങ്ങി. അങ്ങനെ സ്വന്തമായി തന്നെ അതിനുള്ള ഒരു മുൻകൈ എടുക്കുകയും ചെയ്തു. അത് പ്രേക്ഷകരുടെ ഇടയിൽ പോലും വൈറലാകാൻ തുടങ്ങി. പിന്നീട് AR Rahman ധരിക്കുന്ന എല്ലാ വസ്ത്രങ്ങൾക്ക് കൂടി ആരാധകരാകാൻ തുടങ്ങി. പ്രേക്ഷകർ ഏറ്റെടുക്കാൻ തുടങ്ങി. അതാണ് സത്യം പറഞ്ഞാൽ സൈറയുടെ ഏറ്റവും വലിയ ഭാഗ്യം. ഈ അവസാനം ഈ പ്രായത്തിൽ Divorce നേടുന്ന സമയത്തും ഒരുപാട് പേർ കുറ്റപ്പെടുത്തി. എന്തിൻ്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ എന്ത് കുറവാണ്, ഇത്രയും വലിയൊരു വ്യക്തിയുടെ ഭാര്യയായി ജീവിച്ചില്ലേ എന്ന്. എന്നാൽ അതൊക്കെ തന്നെ തൻ്റെ ഭർത്താവിന് മനസ്സിലാകും എന്നാണ് സൈറ പറയുന്നത്. ഇനിയും AR Rahman എന്ന വ്യക്തിയുടെ കോസ്റ്റ്യൂം ഡിസൈനറായി തന്നെ താൻ തുടരുമെന്നും അഭിമാനത്തോടെ അവർ പറയുന്നു. Divorce ആയാലും അതൊരു ജോലിയാണ്, അതിനെ താൻ മാനിക്കുന്നുവെന്നും അതുപോലെ സൈറയ്ക്കാണ് തൻ്റെ കോസ്റ്റ്യൂം നന്നാക്കാൻ ഏറ്റവും കൂടുതൽ അറിയാവുന്നതെന്നും AR Rahman തന്നെ പറയുന്നു. അതോടെ പ്രേക്ഷകരെല്ലാവരും തന്നെ ഏറ്റെടുക്കുന്നു. സൈറ എന്ന് പറയുന്ന സ്ത്രീ വെറുമൊരു പെണ്ണ് മാത്രമല്ല, ഒരു പെൺകരുത്ത് തന്നെയാണ്. സാധാരണ ഏതൊരു താരത്തിൻ്റെ വീട്ടിലെ പോലെയും ഒരു പെൺകരുത്ത്. താരത്തിനോടൊപ്പം കൂടെ എത്താൻ കിതച്ചു. രണ്ട് മക്കളും വളർന്നപ്പോഴേക്കും സിനിമാ ഇൻഡസ്ട്രിയിൽ തൻ്റേതായൊരു സ്ഥാനമുണ്ടാക്കാൻ സൈറയ്ക്കും സാധിച്ചിട്ടുണ്ട്. ഒരു താരപത്നി എന്ന് മാത്രം നമുക്ക് ഒഴിവാക്കി കളയാൻ പറ്റാത്ത ഒരു വ്യക്തി. അങ്ങനെയാണ് സൈറ ഇപ്പോൾ ഈ ഇൻഡസ്ട്രിയിൽ വളർന്നു നിൽക്കുന്നത്. ഇൻഡസ്ട്രികളോളം തന്നെ നിലനിൽക്കാനും AR റഹ്മാൻ്റെ ഭാര്യ എന്നതിലുപരി ഒരു നല്ല കോസ്റ്റ്യൂം ഡിസൈനർ അല്ലെങ്കിൽ ഒരു ഷോ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഫാഷനേറ്റായിട്ടുള്ള ആളുകളെ കൊണ്ടുവരാൻ പറ്റുന്ന വ്യക്തി എന്ന രീതിയിൽ തന്നെ സൈറ ഒരുങ്ങിക്കഴിഞ്ഞു. ഇപ്പോഴും AR റഹ്മാൻ്റെ കോസ്റ്റ്യൂം ഡിസൈനറും AR റഹ്മാൻ്റെ വസ്ത്രാലങ്കാരവും എല്ലാം തന്നെ ഭാര്യയ്ക്ക് തന്നെയാണ്. അത് മാറ്റിക്കൊടുക്കാൻ അദ്ദേഹം തീരുമാനിക്കാത്തതും സൈറയുടെ മിടുക്ക് തന്നെയാണ്. ഇന്ന് ഇൻഡസ്ട്രികളിലൊക്കെ തന്നെയും തിളങ്ങി നിൽക്കുന്ന സൈറയുടെ കഴിവ് തന്നെയാണ്, പെൺകരുത്ത് തന്നെയാണ്. രണ്ട് പെൺമക്കളെയും ഒരു ആൺകുട്ടിയെയും വലിയ തിരക്കുള്ള അച്ഛൻ്റെ ഇടയിൽ വളർത്തുകയും ഒരു കുറവുമില്ലാതെ നോക്കുകയും ചെയ്ത പെൺകരുത്ത് തന്നെയാണ്. AR Rahman മൂർധന്യാവസ്ഥയിലാണ് ഇപ്പോഴും. ശരിക്കും പറഞ്ഞാൽ പാട്ടിൻ്റെ ഏറ്റവും അങ്ങേയറ്റത്താണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ആ തിരക്കുകൾ ഉണ്ടായിരുന്ന ഈ സമയത്ത് പോലും ഇങ്ങനൊരു തീരുമാനമെടുക്കുകയും ആരെയും ഉപദ്രവിക്കാതെ കൈകൊടുത്ത് പിരിയാനുള്ള തീരുമാനം പോലും ഈ പെൺകരുത്തിൻ്റെതായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.